കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി എല്ലാവരും ട്രോളുന്ന ഒരു വസ്തുവാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ പണ്ടൊക്കെ വലതുപക്ഷ സംഘടനകൾ ചേർത്ത് പിടിക്കുമായിരുന്നു. സംഘപരിവാറൊക്കെ അദ്ദേഹത്തിൻ്റെ ജന്മഗുണവും അല്ലെങ്കിൽ അദ്ദേഹം എടുത്തിട്ടുള്ള ചില നിലപാടുകളുടെയും പേരിൽ ചേർത്ത് പിടിക്കുമായിരുന്നു. എന്നാൽ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ മാറ്റി പറഞ്ഞതിലൂടെ ആർക്ക് വേണ്ടിയാണോ പറയുന്നത് അവർക്ക് ഇദ്ദേഹം ഒരു സംശയത്തിൻ്റെ പേരിൽ അവരയച്ച ചാരന്മാരാണെന്ന് സംശയിക്കുന്ന കുറച്ച് ബുദ്ധിജീവികൾ, മറുവശത്ത് അയാളെ തിരസ്കരിച്ച് കളഞ്ഞ സംഘപരിവാറുകാർ, അവരുടെ നടുവിലൂടെ അയാൾക്ക് പറയാനുള്ളത് ഉറക്കെ പറഞ്ഞ് സഞ്ചരിച്ചു പോയതിൻ്റെ പേരിൽ തുടർച്ചയായി ജാമ്യം നിഷേധിക്കപ്പെട്ട നിലയിൽ അദ്ദേഹം ജയിലിലാണ്. എന്നിട്ട് കൂടാതെ ഇപ്പോൾ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി വാദിക്കുന്ന നവ നിയോ ലിബറലുകളിൽപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദീപ എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെയും അപമാനിച്ചും അതുപോലെ തന്നെ ആഹ്ലാദം പ്രകടിപ്പിച്ചും അവരെയൊക്കെ അവരുടെ നേരെ ആക്രോശിച്ചും വളരെ സന്തോഷപൂർവ്വം കൊണ്ടാടുന്നുണ്ട്. ചാനലുകളിൽ മറുവശത്ത് ന്യായം പറയാനായി ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാ ചാനലുകളിലും മാറിയും തിരിഞ്ഞും ഇരുത്തി അതെല്ലാം വിറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നല്ല വരുമാനം നേടിയ ശേഷം അയാൾ അകത്ത് പോയപ്പോൾ അതും വിറ്റു. പിന്നെ അകത്ത് പോയി കഴിഞ്ഞ് അയാളുടെ ട്രോളുകളും വിറ്റു, അയാളുടെ കോമഡികളും വിറ്റ് ജീവിക്കുന്ന, നമ്മൾ സാധാരണ പറയത്തില്ലേ, ശവം വിറ്റ് തിന്നുന്നവർ എന്ന പ്രവൃത്തിയോടൊക്കെ ഉപമിക്കാവുന്ന തരത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന മപ്രകൾ, ഇതെല്ലാം കൂടെ കാണുമ്പോൾ അയാൾ ചെയ്തു പോയ മഹാ അപരാധം, പൊറുക്കാനാവാത്ത അപരാധം, ഇത്രമേൽ ആക്ഷേപിക്കാനുള്ള അപരാധം, അല്ലെങ്കിൽ അയാൾ ചെയ്ത ഒരു കുറ്റകൃത്യത്തിനോ അല്ലെങ്കിൽ തെറ്റിനോ പേരിൽ അദ്ദേഹം ജയിലിൽ കിടക്കുന്നു എന്ന ഒരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ റിമാൻഡിലാണ്, ജാമ്യം കിട്ടുന്നില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അയാളെ ഇത്രമേൽ അപഹസിക്കാനും പരിഹസിക്കാനും എന്ത് യോഗ്യതയുള്ളത് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. അയാൾ തെറ്റ് ചെയ്തു, ഇരിക്കട്ടെ, അയാൾ പറഞ്ഞത് ശരിയായില്ല, അയാൾ അതിജീവിതയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന വിധം ചെയ്തു, പക്ഷേ അയാൾ നേരിട്ട് പേരൊന്നും പറഞ്ഞില്ല, അയാളാണെന്ന് തോന്നിപ്പിക്കും വിധം പലതും പറഞ്ഞു എന്നുള്ളതാണ്. അത് മാധ്യമങ്ങളും പലരും ചെയ്തു. എന്നാൽ ഇയാളെന്ത് ചെയ്തു? ഇയാളൊരു കാര്യത്തിന് ആവേശം കൊണ്ട് ആ ആവേശത്തിൽ ഇത് കേവലം ഒരു വാർത്താമാധ്യമ ലോകമാണെന്നും നമ്മൾ പറയേണ്ട അഭിപ്രായം പറഞ്ഞ് നമ്മൾ പിൻവാങ്ങിയേക്കണമെന്നും അത് പറയുമ്പോൾ ശ്രദ്ധാപൂർവം പറയണമെന്നും ഒക്കെ പറയുന്ന ഒരു പരിമിതി വിട്ട് ഒരു വികാരാധീനനായി പോയി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അയാൾ പൊതുമുതലൊന്നും മോഷ്ടിച്ചില്ല, അയാൾ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെയും കാല് പിടിച്ചില്ല. ഞാനിത് പറയാൻ കാരണം, തലയിൽ ജെട്ടിയിട്ട ഒരാളെന്നൊക്കെ പറഞ്ഞൊരു മഹാനായ ഒരാൾ എഴുതിയിരിക്കുന്ന കണ്ടു രാഹുൽ ഈശ്വറിനെ കുറിച്ച്. എടാ, തലയിൽ ജെട്ടിയിട്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾ ജെട്ടി ഒരുപാട് പേരുടെ കഴുകി കൊടുത്ത് സ്ഥാനം പിടിച്ച ആളാ.
<laughs> അതിനൊന്നും രാഹുൽ ഈശ്വർ പോയില്ല. അയാൾക്കെതിരെ വേറെന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടോ? നല്ല മിടുക്കനും നല്ല ആരോഗ്യ ദൃഢഗാത്രനും നല്ല സുന്ദരനും നല്ല ഭാഷയും ഒക്കെ സംസാരിക്കാൻ അറിയാവുന്ന നല്ലൊരു സംരംഭകനായ അയാളെ സംബന്ധിച്ചിടത്തോളം വേറെന്തെങ്കിലും ആക്ഷേപമുണ്ടോ സാമൂഹ്യ മാധ്യമത്തിൽ? പിന്നെ അതുപോലെ ചില മുൻ ചാനൽ പ്രവർത്തകർ, അതായത് ഒറ്റി കൊടുത്തും പലരെയും പറ്റിച്ചും പല വേലത്തരങ്ങളും കാണിച്ച് പല ചാനലുകളിൽ നിന്നും പറഞ്ഞു വിട്ടവർ, പിന്നെ പല ആക്ഷേപങ്ങളും മൂലം ചാനലുകൾക്കകത്ത് ഈ എന്താ പറയുന്നത് തൊട്ടി കെട്ടണമെന്ന് ഉള്ള സ്ഥിതി വന്നപ്പം പറഞ്ഞു വിട്ടവർ, ഇവരെല്ലാവരും പുള്ളിയെ അങ്ങ് വിലയിരുത്തുന്നു, പുള്ളിയെ ദൈനംദിനം അങ്ങ് ട്രോൾ ചെയ്യുന്നു, എല്ലാവരും അങ്ങ് എഴുതുന്നു, അവനോട് ഒരു ഊള, അവൻ്റെ ഒരു ഊള. സത്യത്തിൽ എന്താ കാര്യം? സത്യത്തിൽ അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല. ഞാനെപ്പോഴും റീൽസിൽ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ നശിക്കുമ്പോഴായിരിക്കും ഒരുപാട് ആളുകൾക്ക് വിഷമം തോന്നുക, അല്ലെങ്കിൽ ആ വിഷമം തോന്നി വേറെന്തെങ്കിലും വിചാരിക്കുക എന്ന്. അങ്ങനെയല്ല. ഒരുപാട് ആളുകൾക്ക് ഈ സമൂഹത്തിൽ, വിശിഷ്യ മലയാളികൾക്ക്, നമ്മൾ ഷൈൻ ചെയ്യുമ്പോഴാണ് തോന്നുക. നമ്മൾ തിളങ്ങി നിൽക്കുമ്പോൾ, നമ്മൾ കയറി വരുമ്പോൾ, നമ്മൾ പരക്കെ അംഗീകരിക്കപ്പെടുമ്പോൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് വീഡിയോ വൈറലായെങ്കിൽ നമ്മൾ അപകടം എവിടെയോ ഉണ്ട് എന്ന് മനസ്സിലാക്കി ശ്രദ്ധിച്ചിരുന്നോണം പിന്നെ അങ്ങോട്ട്. കാരണം അങ്ങനെ ഷൈൻ ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നവരാ ഒത്തിരി പേര്. ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ പ്രസൻറ്റേഷൻ സ്കില്ല് കൊണ്ട് അവന് പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് എല്ലാ ചാനലുകളിലും അവന് സ്പേസ് ഉണ്ടാക്കി കൊടുത്ത്, അവൻ നീതിവിരുദ്ധനും നിയമവിരുദ്ധനും ഒക്കെ ആണെങ്കിൽ എല്ലാ ചാനലുകളും അവസരം കൊടുത്തത് എന്തിനാ? അപ്പോൾ എല്ലായിടവും അവസരം കൊടുത്തു. അവൻ വന്നിരുന്ന ആവേശപൂർവ്വം ഇങ്ങനെ പറഞ്ഞ് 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 കയറ്റി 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 അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ അവനകത്ത് പോയി. പോട്ടെ, അതിനെന്താ അവൻ്റെ പരിഹാരം അവൻ കാണട്ടെ. പക്ഷേ ഇത് ഒരു മഹാ അപരാധം പോലെ. എടാ, കേരളത്തിൽ മോഷണത്തിന് പിടിച്ച് രണ്ട് നേതാക്കളെ ഇട്ടേക്കുന്നു ജയിലിൽ. ഇത്രയും അപവാദമുണ്ടോ അവർക്കെതിരെ? ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടതിന് രണ്ട് പ്രമാണിമാർ, വാസുവൊക്കെ ആരായിരുന്നു? പത്മകുമാറൊക്കെ ആരാ? അടുക്കാനൊക്കുവോ? ഈച്ചയ്ക്കും പൂച്ചയ്ക്കും പോലും അടുക്കാനൊക്കത്തില്ല. അങ്ങനെ നിന്ന രണ്ടുപേരെയാണ് ഇട്ടേക്കുന്നത്. അവരുടെ ആരുടെയും ഭാര്യമാരെ ട്രോളുന്നില്ല, അവരെ ആരും ജെട്ടി എവിടെ ഇട്ടേക്കുന്നതെന്ന് അന്വേഷിക്കുന്നില്ല. ഇത് എവനെ എടുത്തിട്ടങ്ങ് കശക്കുകയാണ്, കശക്കോടെ കശക്ക്. അതിൻ്റെ കൂട്ടത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ പറയുകയും സംഘപരിവാർ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും ചെയ്തതുകൊണ്ട് അവരെല്ലാവരും ഇവനെ എതിർക്കുന്നു. പിന്നെ അവൻ ആർക്ക് വേണ്ടി പറഞ്ഞോ? ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പറഞ്ഞെന്നൊക്കെ പറയത്തില്ല. അവന്മാരെ പോലെ നന്ദിയില്ലാത്തൊരു വേറെ ആരുമില്ല. അത് സത്യമാണ്. ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മളൊരു കാര്യത്തെ ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സമൂഹത്തിൻ്റെ പിന്തുണയൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടേ ആകരുത്. അങ്ങനെയൊന്നും ചെയ്യുന്നവന്മാരല്ല. നമ്മളൊരു സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ സത്യവിശ്വാസത്തിൻ്റെ പേരിൽ നാളെ പരലോകത്തുനിന്ന് കൂലി കിട്ടുമെന്ന് വിചാരിച്ച്. അല്ലാതെ ഒരുത്തനും യാതൊരു കൂറും പതിവില്ല. ചുമ്മാ കൈയടിക്കും, കമൻറ്റ് പറയും, കേറ്റിക്കോ കേറ്റിക്കോ പിന്നെയും കേറ്റിക്കോളാൻ പറയും. അങ്ങനെയൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യവുമില്ല. അതങ്ങനെ ഒരു സമൂഹം. എല്ലാവരും വിചാരിക്കുന്ന മുസ്ലിം സമൂഹം അങ്ങനെ അല്ലെന്നാ. അതിലൊന്നും ഒരു കാര്യമില്ല. ഒരുത്തൻ വീണാ പിന്നെ അവർ മൈൻഡ് ചെയ്യത്തേ ഇല്ല.
അതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ ഏതായാലും അത്രമേലങ്ങ് അപരാധിക്കാൻ, അത്രമേലങ്ങ് ഇത് പറയാൻ, അത് ആ സ്ത്രീയെ വരെ, ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടി, അവരവരുടെ ഭർത്താവിനെ അവരല്ലേ ഡിഫെൻഡ് ചെയ്യേണ്ടത്? ഇവിടെ രാഹുൽ ഈശ്വർ അങ്ങനെ ചെയ്തില്ലെന്ന് പറഞ്ഞതിന് ചില ചാനലുകളിൽ കണ്ടു അയാളെപ്പോലും ഇങ്ങനിട്ട് ചെയ്യുന്നത്. പിന്നെ ചാനലുകളുടെ ധാർമ്മികത എന്താ? അതെന്താ ആരും പറയാത്തത്? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു ചാനലുകാരൻ, അയാൾ ദിലീപിൻ്റെ വീട്ടിൻ്റെ അടുക്കളയിലേക്ക് ഡ്രോൺ വിട്ട് ദൃശ്യങ്ങൾ കാണിക്കുന്നു. എന്തൊരു മര്യാദകേടാണ്, ശുദ്ധ മര്യാദകേടല്ലേ? അതുപോലെ തന്നെ മീഡിയ വണ്ണിനെ പോലുള്ള ചാനൽ ഇപ്പം അത് വെക്കാനൊക്കത്തില്ല പിള്ളേർ കേൾക്കെ. മറ്റേത് അവർ പറയുന്നത് ധാർമ്മികതയുടെ നിറകുടമായിരുന്നു അവരെന്നാണ് പറയുന്നത്. അവരെന്താ പറയുന്നത്? പരസ്യം അത് കാണിക്കത്തില്ല, മാധ്യമം പത്രമായിരുന്നപ്പോൾ ഇത് കാണിക്കത്തില്ല, അവരെ കൂട്ട് ധാർമ്മികത വിഴുങ്ങിയവർ വേറെ ആരുമില്ലെന്നാ. അതിനകത്തിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വെറും കള്ളം മഞ്ഞ കഥകളാണ് പറയുന്ന മൊത്തം. അത് ദിലീപിനെ കുറിച്ചായാലും അത് തന്നെ, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചായാലും അത് തന്നെ, മറ്റവരെ കുറിച്ചായാലും. എടാ അവൻ തെറ്റ് ചെയ്തവരെ നിങ്ങൾ ആ തെറ്റും പറ. അതിന് പകരം വെറുതെ സ്റ്റോറികളിങ്ങനെ കഥകൾ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത് പറയുമ്പോൾ ആരും അതിജീവിതമാരോടൊപ്പം അല്ല, ഞങ്ങൾക്കൊക്കെ ഉണ്ട്, പെങ്ങന്മാരുണ്ട്, പെൺമക്കളുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ നിങ്ങൾ ഈ അകാരണമായി അപഹസിക്കുന്നതിന്, പിന്നെ ഈ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അവനെ അങ്ങ് വേട്ടയാടി ഇഞ്ചിഞ്ചായിട്ട് വെട്ടിനുറുക്കി തിന്നാൻ നടക്കുന്ന ഒരു കലിയോടെ സമീപിക്കേണ്ട ഒരാൾ ആണ് രാഹുൽ ഈശ്വർ എന്ന് എനിക്കൊരു ബോധ്യമില്ല. ഞങ്ങൾ തമ്മിൽ അത്ര അഗാധമായി ഇഴുകിച്ചേർന്ന ബന്ധമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഒരു ട്രോള് കണ്ടിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് എഴുതാനാണ് നേരം. അപ്പോൾ എഴുതുമ്പോൾ എല്ലാവരും ആലോചിക്കേണ്ടത്, എല്ലാവർക്കും ഇതുപോലൊരു അവസരം വരുമ്പം എല്ലാവരും ഇതുപോലെ തന്നെ പ്രയോഗിക്കും. എനിക്കൊരു സസ്പെൻഷൻ വന്ന സമയത്ത് വലിയ നിരീക്ഷകനാണ്, അയാളുടെ പേരെന്താ, നെൽസൺ എന്നോ എങ്ങാണ്ട് പറയുന്നത്. ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം കേട്ട് വികാരം കൊണ്ട ആളാണ്. മറ്റേ അച്യുതാനന്ദൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പിണറായി വിജയനെ പറയുന്ന ഒരാളാണ്. ഞാൻ വിചാരിച്ച പുള്ളിയൊക്കെ ആഴത്തിലുള്ള വായനക്കാരനായിരിക്കുമെന്ന്. പുള്ളി ഏതാണ്ടൊരു കാര്യം ചോദിച്ചപ്പോൾ, അതായത് ഞാനെന്തോ അൽഖ്വയ്ദ അൽ ജസീറയുടെ എങ്ങാണ്ട് കൊല്ലം ഏരിയ റിപ്പോർട്ടർ വേണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഉടനെ പറയുക അതാകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയുള്ള ധാരാളം ആളുകളെ വാർത്ത വിട്ടിട്ടുണ്ട്. ഞാൻ പിറ്റേന്ന് പുള്ളിയെ ഫോൺ ചെയ്ത് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തൊരു മര്യാദകേടാ പറഞ്ഞത്, നിങ്ങളൊക്കെ ആരാന്നാ ഞാൻ വിചാരിച്ചത്, നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളതെന്ന് ചോദിച്ചാൽ പുള്ളി പറയാ അത് ഇനി പറയുമ്പോൾ ഞാൻ മാറ്റി പറഞ്ഞോളാം. അതിനേക്കാളൊക്കെ ഭേദമാ ഈ ഇതുപോലൊക്കെ കിടന്ന് നിലവിളിക്കുന്ന മനുഷ്യർ. യവന്മാരെ ഈ കെട്ടി എഴുന്നള്ളിച്ചൊക്കെ കൊണ്ടുവരുന്നില്ലേ, അത്തരം വിലയിരുത്തലുകളെക്കാൾ നിങ്ങൾ എഴുതി വെച്ചോ, നല്ല മനുഷ്യരാണ് ഈ നേർക്ക് നേരെയുള്ള കാര്യങ്ങൾ സത്യസന്ധമായി പറഞ്ഞു പോകുന്നവർ. അത് മറക്കണ്ട.